ഇന്നലെ വൈകിട്ട് ജോലി കഴിഞ്ഞ് വരുന്ന വഴി നേരെ റേഷൻ കടയിലോട്ടാണ് കേട്ടോ കയറിയത്. കാരണം എന്താണെന്നറിയോ, കുറേ ദിവസങ്ങളായി ആഴ്ചകളായി അരി അരി വാങ്ങാൻ പോകും, ഞാൻ അരി വാങ്ങാതെ തിരിച്ചു പോരും കേട്ടോ. രാവിലെ പോകുമ്പോൾ ഓർമ്മയുണ്ടാവും, വൈകിട്ട് വീട്ടിലെത്തുമ്പോൾ അരി ഉണ്ടാവില്ല. പിന്നെ പെട്ടു എന്ന് പറഞ്ഞാൽ പോരെ. അങ്ങനെ എന്തായാലും വേണ്ടില്ല, ഇന്നലെ വൈകുന്നേരം അരി വാങ്ങി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇന്നലെ പിന്നെ രാവിലത്തെ എല്ലാം ബാക്കിയുണ്ടായിരുന്നു, അതെല്ലാം കഴിച്ച് രാത്രി നേരം വെളുത്തപ്പോൾ രാവിലത്തെ അത്യാവശ്യ പണികളെല്ലാം തീർത്തിട്ട് നേരെ ഒന്ന് അമ്പലത്തിൽ പോയിട്ടോ. കുടുവിനെ കൊണ്ടുപോയില്ല, കുടുവിന് പനിയുണ്ടായിരുന്നു, ചേട്ടായിമാരൊന്നും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പം മൂന്ന് പേരും കൂടെ അവിടെ കിടന്നുറങ്ങി കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ അത് കുറേ നാൾ കൂടിയിട്ടാണ് ഞങ്ങൾ രണ്ടാളും മാത്രമായിട്ടൊന്ന് അമ്പലത്തിൽ പോണത്. അപ്പോൾ വീണ് കിട്ടിയ ചാൻസ് അല്ലേ, നമ്മൾ ചോദിച്ചാൽ പിന്നെ അപ്പം പോകണമല്ലോ. അപ്പോൾ പിന്നെ ചാടി ഇറങ്ങി പോയിട്ടോ. തിരിച്ച് വരുന്ന വഴി കപ്പയും വാങ്ങി പോർക്കും വാങ്ങി. ചേട്ടായിക്ക് ഇഷ്ടം പോർക്കായതുകൊണ്ട് അതാണ് ആൾ വാങ്ങിയത് കേട്ടോ. പിന്നെ കപ്പ ഒന്ന് പാളിട്ടോ, കപ്പ പുഴുങ്ങാനായിരുന്നു വെച്ചത്, പക്ഷേ കപ്പ പായസമായിട്ടുണ്ട്. എന്താണെങ്കിലും സംഭവം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വറവിടാന്ന് വിചാരിച്ചായിരുന്നു അടുപ്പത്ത് വെച്ചത്, പക്ഷേ വെന്ത് പായസമായതുകൊണ്ട് ഞാൻ അരപ്പിട്ടങ്ങ് റെഡിയാക്കി എടുത്തു. അങ്ങനെ ഞങ്ങൾ കപ്പയൊക്കെ കഴിച്ചു. കുടുവിന് പനിയായതുകൊണ്ട് കുടുവിന് ഇതാ പൊടിയരിക്കഞ്ഞിയാണ് കേട്ടോ. ഇനി എല്ലാം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് തോട്ടിലോട്ട് പോകാൻ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്നിരിക്കട്ടെ. ഓക്കെ.